Hello friends, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമുക്ക് എങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ fish biryani വീട്ടിലുണ്ടാക്കിയെടുക്കാമെന്നാണ്. അതിന് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു ആറ് പീസ് ഫിഷ് എടുത്തിട്ടുണ്ട്. ഇത് അയക്കൂറയാണ്. നമുക്കിതിലേക്ക് മസാല തേച്ച് പിടിപ്പിക്കാം. ആദ്യം ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു വലിയ ടേബിൾ വലിയ സ്പൂൺ മുളക് പൊടി, അല്പം ഗരം മസാല, അല്പം കുരുമുളക് പൊടിയും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, അല്പം ചെറുനാരങ്ങയുടെ നീര് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലവണ്ണം ഫിഷിൽ തേച്ച് പിടിപ്പിക്കുക. മസാല നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് ഫ്രൈ ചെയ്യാനുള്ള ഐറ്റംസ് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് ആദ്യം കുറച്ച് കാഷ്നട്ടും മുന്തിരിയും കൂടെ വറുത്തെടുക്കാം. മുന്തിരി മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഫ്രൈ ചെയ്തെടുക്കാനാണ്. ഇതിന് നല്ലവണ്ണം ഇങ്ങനെ ഞെരടിയാൽ എല്ലാം വിട്ട് കിട്ടുകയും ചെയ്യും. നമുക്ക് വേഗം ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും. ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതേ എണ്ണയിൽ തന്നെ നമുക്ക് നമ്മുടെ ഫിഷ് കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എണ്ണ വേസ്റ്റ് ആവില്ല. ഇനി ഇതേ എണ്ണയിൽ തന്നെ മീൻ മീൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെ നമുക്ക് മസാലയും കൂടി തയ്യാറാക്കിയെടുക്കാം. ഇതൊന്ന് ഫ്രൈ ആവട്ടെ. ഫിഷ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫിഷിനെ മാറ്റി വെക്കാം.
ഇനി നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കാം. ഫിഷ് ഫ്രൈ ചെയ്ത അതേ എണ്ണയിൽ തന്നെയാണ് നമ്മൾ മസാല ഉണ്ടാക്കാൻ പോകുന്നത്. അതിനെ ഇനി അതിലേക്ക് നമ്മൾ ആദ്യം പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീവ്സിൻ്റെ എല്ലാം ആദ്യം അതിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. സവാള വഴറ്റിയെടുക്കാനുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പില കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സവാള കുറച്ച് വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഇട്ട് കൊടുക്കാം. അതുകൂടെ ഇട്ട് നല്ലവണ്ണം വഴറ്റിയെടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ പച്ചച്ചുവയൊക്കെ മാറി നല്ലവണ്ണം മൂത്ത് കിട്ടണം. ഈ സമയം നമുക്ക് ചോറ് കൂടെ വെക്കാം. അതിന് ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ആ വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പ്, ബേ ലീഫ്, കുറച്ച് ജീര പെരുംജീരകം, ഗ്രാമ്പു ഒരു മൂന്നെണ്ണം, ഏലക്കയും പട്ടയും ഇട്ട് കൊടുക്കുക. വെള്ളം ഒന്ന് തിളക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇവിടെ നമ്മുടെ സവാള റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്പം ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി, അല്പം ഫിഷ് മസാല കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ മസാലയുടെ കുത്തൊക്കെ മാറിക്കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം.
ഇതിലേക്കിനി തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം.
ഇവിടെ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ ചെറുനാരങ്ങ കൂടെ പിഴിഞ്ഞൊഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുക. അല്പം ഓയിൽ കൂടെ ഞാൻ ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി ഒന്ന് തിളച്ച് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇവിടെ നമ്മുടെ സവാളയൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു വലിയ സ്പൂണോളം തൈര് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളു പഞ്ചസാര കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞു വെച്ചതാണിത്, ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ ഫിഷ് വെച്ച് കൊടുക്കാം. ഈ മസാല ഈ ഫിഷിന്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. രണ്ട് മിനിറ്റ് ഇത് അടച്ചൊന്ന് വേവിക്കാം. ഓഫ് ചെയ്യാം. ഇത് ഇവിടത്തേക്ക് മാറ്റി വെക്കാം. നമുക്ക് ചോറ് കാണിച്ചു തരാം ഞാൻ. നമുക്ക് നോക്കാം. ചോറ് ഈ പരുവായതേ ഉള്ളൂ. കുറച്ചുകൂടെ ഒന്ന് വെന്ത് കിട്ടണം നമുക്ക്. എന്നിട്ട് ഇതിനെ കുറച്ചുകൂടെ വേവായിട്ടാകുമ്പോൾ നമുക്കിത് ഊറ്റിക്കളയാം. വെള്ളമൊക്കെ ഊറ്റി മാറ്റാം. റൈസ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതുപോലുള്ള ഒരു സ്ട്രെ സ്ട്രെയിനറിൽ വെച്ച് ആ വെള്ളം മൊത്തം കളയാൻ പോവുകയാണ്. അപ്പോൾ റൈസിന്റെ വെള്ളം മൊത്തം ഊറ്റിക്കളയാം. ചോറ് സ്ട്രെയിനറിൽ വെച്ച് ഊറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ദമ്മ് വയ്ക്കാം. ഇനി ഇതിലേക്ക് ഫിഷിന്റെ ഫിഷിലേക്ക് കുറച്ച് ചോറ് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, കുറച്ച് കാഷ്യൂനട്ട്, മുന്തിരി, ഇതിലേക്ക് കുറച്ച് മല്ലിയില, പുതിനയില, ഇങ്ങനെ ഓരോ ലെയറാക്കി നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു പൊടിക്ക് കുറച്ച് ബിരിയാണി മസാല കൂടെ ഞാൻ ഇതിന്റെ മുകളിൽ ഇങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട്. ഇതിന്റെ മുകളിൽ നേരത്തെ ചെയ്ത പോലെ തന്നെ സവാള, ബാക്കിയുള്ള ചോറ് ഇതിന് മുകളിൽ ലെയർ ചെയ്ത് വെക്കും. ഇതൊന്ന് അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.